ഹലോ നമസ്കാരം, എല്ലാവർക്കും ജി ഒ വി ഡോട്ട് ഇന്നിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നോ എന്നും ഉണ്ടെങ്കിൽ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അതിൽ നിന്നും എങ്ങനെ എടുക്കാമെന്നുമാണ്. കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നത് എന്ന് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അതിലേക്ക് ആവശ്യമായ ഡീറ്റെയിൽസ് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. computer ഉപയോഗിച്ചും മൊബൈൽ ഉപയോഗിച്ചും ചെയ്യുന്ന രീതി ഇവിടെ കാണിച്ചിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് computer ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നതെന്ന് നോക്കാം. ഇതിനായി നമ്മൾ ചീഫ് ഇലക്ടറൽ ഓഫീസറിന്റെ വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലെത്താവുന്നതാണ്. വെബ്സൈറ്റിലെത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ വോട്ടേഴ്സ് കോർണർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വോട്ടേഴ്സ് കോർണർ എന്ന ഇങ്ങനെയൊരു സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ഇവിടെ രജിസ്ട്രേഷൻ എന്നതിന് താഴെയായിട്ടുള്ള S I R two thousand two special intensive revision voter search എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ voter search S I R two thousand two എന്ന ഇങ്ങനെയൊരു സ്ക്രീനിൽ എത്തുന്നതാണ്. ഇവിടെ ഡിസ്ട്രിക്റ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ ഉൾപ്പെട്ടിരുന്ന ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൽ എ സി ആണ്, അതായത് നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബൂത്ത് നെയിമാണ്. നിങ്ങളുടെ ബൂത്ത് നെയിം ഏതായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അറിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല. അടുത്തത് വോട്ടർ നെയിമാണ്. നിങ്ങളുടെ പേര് അവിടെ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിനായി നമുക്ക് ഗൂഗിളിൻ്റെ ഇൻപുട്ട് ടൂള് ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് താഴെ കാണുന്ന click here to use Google tool എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഗൂഗിളിൻ്റെ ഇൻപുട്ട് ടൂള് ഓപ്പണായി വരുന്നതാണ്. അവിടെ ഇംഗ്ലീഷ് എന്ന് കാണുന്നിടത്ത് മലയാളം എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ മുഴുവൻ പേരെ കൃത്യമായി തന്നെ അവിടെ മലയാളത്തിൽ ടൈപ്പ് ചെയ്തെടുക്കുക. ശേഷം അവിടെ നിന്നും പേര് കോപ്പി ചെയ്തെടുക്കുക. വീണ്ടും പഴയ വോട്ടർ സെർച്ച് എന്ന സ്ക്രീനിലെത്തുക. അതിനുശേഷം വോട്ടർ നെയിം എന്ന ഭാഗത്ത് മലയാളത്തിലുള്ളത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹൗസ് നെയിമാണ്. അത് മുമ്പ് ചെയ്തതുപോലെ തന്നെ മലയാളത്തിൽ നിങ്ങളുടെ വീട്ടുപേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അത് കൊടുക്കുന്നില്ല. അതിനടുത്തത് പാർട്ട് സീരിയൽ നമ്പറാണ്. അതേതായാലും നമുക്ക് അറിയുവാൻ വഴിയില്ല, അതുകൊണ്ട് അതും കൊടുക്കുന്നില്ല. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമുക്ക് താഴേക്ക് വരുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത നിയോജക മണ്ഡലത്തിലെ നമ്മൾ കൊടുത്ത വോട്ടർ നെയിമിലുള്ള എല്ലാവരുടെയും ലിസ്റ്റ് കാണാവുന്നതാണ്. ഇവിടെ നിന്നും നമ്മുടെ വീട്ടുപേരും നമ്മുടെ ബന്ധുവിൻ്റെ പേരും നോക്കി നമ്മളുടെ പേരുണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. മുൻപ് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ നമ്മളുടെ വീട്ടുപേരും കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലിസ്റ്റ് വീണ്ടും ചെറുതായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളുടേത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇപ്പോൾ എനിക്ക് ഞാൻ സെർച്ച് ചെയ്ത റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഹൗസ് നമ്പറിന് നേരെയുള്ള ആ നമ്പറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഹൗസ് നമ്പറിലുള്ള ബാക്കി എല്ലാവരുടെയും ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ഇതിലൂടെ നമ്മൾ സെലക്ട് ചെയ്ത വ്യക്തി നമ്മൾ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയും നമ്മുടെ കുടുംബത്തിലുള്ള ബാക്കി എല്ലാവരുടെയും ഡീറ്റെയിൽസ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ I D card number എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്തെ നമ്പറാണ് നമ്മൾ മുൻപ് പറഞ്ഞിരുന്ന അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ എന്ന ഭാഗത്ത് എപ്പിക് നമ്പർ എന്ന ഭാഗത്ത് കൊടുക്കേണ്ടത്. അടുത്തതായി പാർട്ട് നമ്പറിൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന നമ്പറാണ് ഭാഗം നമ്പർ എന്ന ഭാഗത്ത് നമ്മൾ എഴുതേണ്ടത്. അതിനടുത്തതായി വരുന്ന പാർട്ട് സീരിയൽ നമ്പർ എന്ന ഭാഗത്തെ നമ്പറാണ് ക്രമ നമ്പർ എന്ന ഭാഗത്ത് നമ്മൾ എഴുതേണ്ടത്. നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ നമ്മൾ മുൻപ് സെലക്ട് ചെയ്ത നിയമസഭാ മണ്ഡലത്തിന്റെ പേരിനോട് ചേർന്ന് തന്നെ ഉണ്ടാകും. അതാണ് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പറായിട്ടും നമ്മൾ എഴുതേണ്ടത്. ഇപ്പോൾ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരുന്നോ എന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിശ്ചിത പോളിംഗ് ബൂത്തിൽ അന്ന് ഉൾപ്പെട്ടിരുന്നവരുടെ എല്ലാം പേരെടുത്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അതിനായി വീണ്ടും നമ്മൾ ഈ വെബ്സൈറ്റിന്റെ ഹോം സ്ക്രീനിൽ തിരിച്ചെത്തുക. ശേഷം താഴേക്ക് വന്ന് വോട്ടേഴ്സ് കോർണർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്ട്രേഷന് താഴെയായിട്ടുള്ള electoral roll S I R two thousand two എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മുൻപ് ചെയ്തതുപോലെ തന്നെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റും നിയമസഭാ മണ്ഡലവും തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നമുക്ക് ആ നിയമസഭാ മണ്ഡലത്തിലെ എല്ലാ പോളിംഗ് സ്റ്റേഷൻ്റെയും പേര് കാണാവുന്നതാണ്. അവിടെ നിന്നും നിങ്ങളുടെ പേര് വരാൻ സാധ്യതയുള്ള പോളിംഗ് സ്റ്റേഷൻ കണ്ടെത്തുക. ശേഷം അതിന് താഴെയായുള്ള ഡൗൺലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ആ പോളിംഗ് സ്റ്റേഷനിൽ അന്ന് ഉൾപ്പെട്ടിരുന്ന എല്ലാവരുടെയും പേര് ലഭിക്കുന്നതാണ്. അവിടെ നിന്നും നിങ്ങളുടെ പേര് ഉണ്ടോ എന്ന് നിങ്ങൾ കണ്ടെത്തുക. ഇനി നമുക്ക് എങ്ങനെയാണ് മൊബൈൽ ഉപയോഗിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ വെബ്സൈറ്റിൽ ചെയ്യുന്നതുമായിട്ട് വ്യത്യാസമൊന്നുമില്ല, സെയിം വെബ്സൈറ്റ് തന്നെയാണ്. അതിൽ കയറുമ്പോൾ നമ്മൾ മുൻപ് ചെയ്തതുപോലെ തന്നെ താഴേക്ക് വന്ന് വോട്ടേഴ്സ് കോർണർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം S I R two thousand two എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുൻപ് ചെയ്തതുപോലെ തന്നെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്, എൽ എ സി തുടങ്ങിയവ സെലക്ട് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ പേരും ഹൗസ് നെയിമും ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സെർച്ച് ചെയ്യുക.
അപ്പോൾ എങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി.